കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയുടെ ഭാഗമായി നടന്നുവരുന്ന നിർമ്മാണ ജോലികളിൽ ആക്ഷേപം ഉന്നയിച്ചു കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റി. നിലവിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്നാണ് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വത്തിന്റെ ആരോപണം. നിർമ്മാണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികാരികൾ പരിശോധന നടത്തണമെന്ന ആവശ്യവും കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നു.
കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയുടെ ഭാഗമായി നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണ്. ഓടകളുടെ നിർമ്മാണവും സംരക്ഷണ ഭിത്തികളുടെ നിർമ്മാണവുമാണ് നിലവിൽ നടന്നുവരുന്നത്. ഈ നിർമ്മാണ ജോലികളിലാണ് കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റി ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത്. നിലവിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്ന് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
നൂറ് അടി വീതിയിൽ സ്ഥലം ഏറ്റെടുത്ത് ഹൈവേ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് തടസ്സമില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ട് പോലും ഈ വഴിയുടെ കഠിനമായ വളവുകൾ നിർത്തുകയോ വേണ്ടത്ര വീതിയെടുക്കുകയോ ചെയ്യാതെ വാഹനങ്ങൾക്ക് യാത്രാ ക്ലേശം, യാത്രാ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ, അപകടങ്ങൾ ഉണ്ടാകുന്ന രീതിയിൽ കട്ടിംഗ് സൈഡിൽ വൻ മതിലുകൾ തീർത്തുകൊണ്ട് അവിടെ ഒരു നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നതായിട്ടാണ് ഞങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നത്.
ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ ജോലികൾ വേണ്ടവിധം റോഡ് വികസനത്തിന് ഉതകുന്നതല്ലെന്ന ആക്ഷേപം കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം മുമ്പോട്ട് വയ്ക്കുന്നു. പാതയോരത്ത് താമസക്കാരായ കുടുംബങ്ങൾക്കും വ്യാപാരികൾക്കും ഇപ്പോഴത്തെ നിർമ്മാണ ജോലികൾ പ്രായോഗിക ബുദ്ധിമുട്ടും ആശങ്കയും ജനിപ്പിക്കുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികാരികൾ പരിശോധന നടത്തണമെന്ന ആവശ്യവും കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം president Baby Ancheri, P A Saji, M A Ansari, K P Baby, K K Sulaiman എന്നിവർ വാർത്താ സമ്മേളനത്തിൽ മുമ്പോട്ട് വെച്ചു. News bureau, Adimali.